സർവകലാശാലകളിൽ രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള തർക്കം ഒഴിവാക്കി സർക്കാരുമായി സമവായത്തിൽ നീങ്ങാമെന്ന നിലപാടുമായി Governor Rajendra Arlekar. മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവുമായി നടത്തിയ ചർച്ചയിലാണ് Governor നിലപാട് അറിയിച്ചത്. എല്ലായിടത്തും സ്ഥിരം വിസിമാർ വേണമെന്നും അനുയോജ്യരായവരെ തിരഞ്ഞെടുക്കാമെന്നും Governor പറഞ്ഞതിൽ പ്രതീക്ഷ പുലർത്തുകയാണ് സർക്കാർ.
ഇന്നലെ രാജ്ഭവനിൽ നടന്ന കൂടിക്കാഴ്ച പ്രതീക്ഷയോടെയാണ് സർക്കാർ നോക്കിക്കാണുന്നത്. വിഷയത്തിൽ തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്ന് മന്ത്രി ആർ ബിന്ദുവും ചർച്ചകൾ പോസിറ്റീവാണെന്ന് മന്ത്രി പി രാജീവും പറഞ്ഞിരുന്നു. സുപ്രീം കോടതി ഉത്തരവിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിലാണ് മന്ത്രിമാർ. സർവകലാശാലകളിലെ സ്ഥിരം VC നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരുമായി കൂടിയാലോചന വേണമെന്ന ആവശ്യം ഗവർണറുമായി ചർച്ച ചെയ്തിരുന്നു. സുപ്രീം കോടതി വിധിക്ക് വിപരീതമായി സാങ്കേതിക സർവകലാശാലയിൽ ഡോക്ടർ കെ ശിവപ്രസാദിനെയും ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ സിസ തോമസിനെ വീണ്ടും നിയമിച്ചതിൽ സർക്കാരിനുള്ള അതൃപ്തി അറിയിച്ചു. എന്നാൽ താൽക്കാലിക VC നിയമനം സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമെന്നാണ് രാജ്ഭവന്റെ മറുപടി. കൂടാതെ സെർച്ച് കമ്മിറ്റിയെ ചൊല്ലി പലയിടത്തും കേസാണല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിയ Governor സ്റ്റേ ഒഴിവാക്കി നിയമ തടസ്സം നീക്കിയാൽ സ്ഥിരം VC നിയമനത്തെക്കുറിച്ച് ആലോചിക്കാമെന്നും വ്യക്തമാക്കി. അതിനുശേഷം മന്ത്രിമാരുമായി വീണ്ടും ചർച്ച നടത്താമെന്നും അറിയിച്ചു. കൂടിയാലോചിച്ച ശേഷം നിലപാട് അറിയിക്കാമെന്നായിരുന്നു മന്ത്രിമാരുടെ മറുപടി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.